വായനയിൽ ഇന്ന് തുടക്കം നഷ്ടപ്പെട്ട നീലാംബരി- മാധവിക്കുട്ടിയുടെ ചെറുകഥ.
ശാസ്ത്രികൾ കുളിക്കാറുള്ള ക്ഷേത്രക്കുളത്തിൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠത്തിയുടെ മകളും തന്റെ സതീർത്ഥിയുമായ ജ്ഞാനാംബാളുടെ കൂടെ നീന്തുവാനിറങ്ങിയതും വെള്ളം കുടിച്ചു മുങ്ങിത്താഴുന്നതും അവൾ വീണ്ടും ഓർത്തു. ജ്ഞാനത്തിന്റെ നിലവിളി കേട്ട് അദ്ദേഹം നീന്തി വന്നു തന്നെ പൊക്കിയെടുത്ത് രക്ഷപ്പെടുത്തിയതും അവൾ ഓർമിച്ചു. തന്നെ മാറോടണച്ച് അദ്ദേഹം നീന്തിയപ്പോൾ തന്റെ ശരീരം നീർച്ചുഴികളുള്ള സമുദ്രം പോലെയായി. ഊഞ്ഞാലിൽ ഇരുന്നുകൊണ്ട് പെട്ടെന്ന് താഴ്ന്ന പോലെ ഒരു തോന്നൽ അടിവയറ്റിൽ അനുഭവപ്പെട്ടു. അതായിരുന്നോ കാമത്തിന്റെ ആദ്യത്തെ ആക്രമണം? പൂണൂൽ ഒട്ടിക്കിടക്കുന്ന ആ മാറിടത്തിന്റെ സ്പർശം വീണ്ടും ഏൽക്കുവാൻ താൻ എത്ര തവണ ആഗ്രഹിച്ചു. വിയർപ്പിൽ നനഞ്ഞ സിന്ദൂരപ്പൊട്ടും ആ കഴുത്തിലണിഞ്ഞ ഒറ്റ രുദ്രാക്ഷവും അവളുടെ കിനാവുകളിൽ പ്രവേശിച്ചു. വിവാഹിതയായിട്ടും ആ സിന്ദൂരപ്പൊട്ട് സ്മരണയിൽ നിന്നോ സ്വപ്നങ്ങളിൽ നിന്നോ മാഞ്ഞുപോയില്ല. മധുരയിലെ നേത്രരോഗ വിദഗ്ധനായിരുന്ന സുഭദ്രയുടെ അച്ഛൻ തന്റെ കൂട്ടുകാരികൾ ഒരു രാമാനുജശാസ്ത്രികളുടെ മഠത്തിൽ പോയി സംഗീതം പഠിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സുഭദ്രയ്ക്കും ആ ക്ലാസ്സിൽ ചേരുവാൻ അദ്ദേഹം അനുവാദം നൽകി. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിത ജ്ഞാനത്തിന്റെ അമ്മാമനാണ് ശാസ്ത്രികൾ എന്ന് സുഭദ്ര പറഞ്ഞപ്പോൾ അച്ഛന് അവളെ വൈകുന്നേരം മഠത്തിലേക്ക് അയക്കുവാൻ യാതൊരു വൈമനസ്യവും തോന്നിയില്ല. ജ്ഞാനത്തിന്റെ ഒന്നിച്ചു പോവുക, ജ്ഞാനത്തിന്റെ ഒന്നിച്ചു വീട്ടിലേക്ക് മടങ്ങുക, അത്രമാത്രം. ജ്ഞാനം കോലാടിന്റെ മുഖച്ഛായയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അവസരം കിട്ടുമ്പോഴെല്ലാം അവൾ സുഭദ്രയെ തടിച്ചിയെന്ന് വിളിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. സുഭദ്ര ധരിച്ച വസ്ത്രങ്ങളുടെ കടുത്ത നിറങ്ങൾ അവളുടെ ഇരുണ്ട ശരീരത്തിന് ചേരുകയില്ല എന്നും ജ്ഞാനം സദാസമയം ആവർത്തിച്ചു പറഞ്ഞു. സുഭദ്രയുടെ കനത്ത മുടി അസുരമുടിയാണെന്നും ജ്ഞാനം അഭിപ്രായപ്പെട്ടു. ജ്ഞാനത്തിന്റെ അഭിപ്രായങ്ങൾ സുഭദ്രയിൽ ഒരു അപകർഷതാബോധം വളർത്തി. താൻ ഉന്നതകുലജാതയാണെന്ന വസ്തുത ജ്ഞാനം നിരന്തരം സ്നേഹിതയെ ഓർമ്മിപ്പിച്ചു.
ഈ ചെറുകഥയുടെ ബാക്കി ഇനി വരും ദിവസങ്ങളിൽ കേൾക്കാം.